ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ബീഫ് അച്ചാറാണ് കാണിക്കുന്നത്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് അച്ചാർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ബീഫ് അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തോനെ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബീഫ് അച്ചാറിടാനായിട്ട് നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന കുറച്ച് ഐറ്റങ്ങളാണ്. ബീഫ് അച്ചാറിടാനായിട്ട് ബീഫ് നമ്മൾ കുക്കറിൽ ഒരു 6-7 വിസിൽ കേൾപ്പിച്ചു. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ടു. അത് ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ വേവിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. ബീഫ് അച്ചാറിനായിട്ട് ബീഫ് ആദ്യമേ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പം ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ച ബീഫാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യമേ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നല്ല കറുത്ത കളറാവുന്നവരെ ഫ്രൈ ചെയ്യണം. അപ്പം ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചാറിടാനായിട്ട് നമ്മൾ ബീഫ് നന്നായിട്ട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വറുത്ത് കിട്ടണം. അപ്പോൾ വറുത്ത് കോരി വെച്ചു. ഇനി വീണ്ടും കുറച്ചുകൂടുണ്ട്, അതുകൂടെ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള ബീഫെല്ലാം ഞാൻ വറുത്ത് കോരി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ഇനി അച്ചാറിടാൻ വേണ്ടി ബീഫ് വറുത്ത് കോരി എണ്ണയിലോട്ട് തന്നെ കുറച്ച് കടു ഇട്ട് കൊടുത്തു. കടു പൊട്ടുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. മുളക് പൊടി ഒരു 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1 സ്പൂണ്, കുരുമുളക് 1 സ്പൂണ്, കായം ഒരു നുള്ള്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് മിക്സ് ചെയ്യണം. നമ്മൾ പൊടി ഐറ്റങ്ങളെല്ലാം അതിനകത്ത് ഇട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്യുവാണ്. ഇപ്പോൾ പൊടിയൊക്കെ ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിക്കാനായിട്ട് എടുത്ത വെള്ളം, ആ വെള്ളവും കൂടാണ് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന ബീഫ് ഇടാൻ. കൂടുതൽ ദിവസത്തേക്കൊക്കെ വെച്ചേക്കാനാണെങ്കിൽ ഇങ്ങനെ അരപ്പ് ചേർക്കരുത്, വെള്ളം എടുത്ത് ഒഴിക്കരുത്. ഈ വേവിച്ച വെള്ളം ഇതിൻ്റെ കൂടെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ഞങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ തോനെ ദിവസത്തേക്കൊന്നും വെച്ചേക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കുറേശ്ശായിട്ടങ്ങ് ഇടുവാണ് അതിൻ്റെ കൂടെ ബീഫ് വറുത്ത് കോരി വെച്ചേക്കുന്നത്. നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന ബീഫെല്ലാം കൂടെ ഇതിനകത്തങ്ങ് ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായി തിളച്ച് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് അച്ചാർ ഒരുമാതിരി വെള്ളമൊക്കെ പറ്റി നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് 1 സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കാം, പക്ഷെ ഞാനിപ്പോൾ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട്. വിനാഗിരിയൊക്കെ ഒഴിച്ച് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ബീഫ് അച്ചാറിൻ്റെ പരിപാടിയോടെ അവസാനിപ്പിക്കുകയാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.